ഹായ്, ഞാൻ ജോംസി ബാബു, JB creation ഗേസ്റ്റിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. 2024 ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പേര് നിങ്ങളുടെ ലിസ്റ്റിലുണ്ടോ എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായി നമുക്ക് ഗൂഗിൾ ക്രോമിൽ ചെന്നിട്ട് ഇലക്ടോറൽ വോട്ടർ രജിസ്ട്രേഷൻ എന്ന് കൊടുക്കാം. voterportal.eci.gov.in എന്ന വെബ്സൈറ്റിലേക്ക് കയറുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ചെന്നിട്ട് ഇലക്ടോറൽ വോട്ടർ രജിസ്ട്രേഷൻ എന്ന് സെർച്ച് ചെയ്താൽ അതിലും ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കിട്ടും. അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത് വന്നു കഴിയുമ്പോൾ നമുക്ക് ന്യൂ രജിസ്റ്റർ ചെയ്യണം, അത് വോട്ടർ ലിസ്റ്റിലേക്ക് പേര് ആഡ് ചെയ്യേണ്ടതൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇപ്പം നമുക്കറിയേണ്ടത് നമ്മുടെ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോയെന്നാണ്. അതിനായി നമുക്ക് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സെർച്ച് ഇൻ ഇലക്ടോറൽ റോൾ എന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് മൂന്ന് തരത്തിൽ സെർച്ച് ചെയ്യാം. Search by EPIC, search by detail, search by mobile number. അതായത് സെർച്ച് ബൈ മൊബൈൽ നമ്പർ കൊടുത്താൽ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് മൊബൈൽ നമ്പർ കൊടുത്ത് ക്യാപ്ച കോഡ് കൊടുത്ത് കഴിയുമ്പം നമ്മുടെ ആ മൊബൈലിലേക്ക് ഒരു OTP വരും. അത് വെച്ചിട്ട് ചെയ്യാം. ഇപ്പം എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റേത് മൊബൈൽ കൊടുത്താൽ എനിക്ക് കിട്ടിയാല, കാരണം ഞാൻ എൻ്റെ മൊബൈൽ വെച്ചിട്ട് ചെയ്തിട്ടില്ല. അത് ഈ കഴിഞ്ഞ നാളുകളിലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ് ഇങ്ങനെ മൊബൈൽ നമ്പർ വെച്ചിട്ട് കിട്ടുക. കണ്ടോ, മൊബൈൽ നമ്പർ not registered എന്നാണ് കാണിക്കുക. Check the mobile number state selected. അതായത് മൊബൈൽ നമ്പർ ഫോം 8-ൽ മൊബൈൽ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ് മൊബൈൽ നമ്പർ വെച്ചിട്ട് കിട്ടുക. അപ്പം ഞാൻ ആ മെത്തേഡ് നോക്കുന്നില്ല. പിന്നെ സെർച്ച് ബൈ ഡീറ്റെയിൽസ് ആണ്. അവിടെ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ പേര്, റിലേറ്റീവിൻ്റെ പേര്, അതായത് നിങ്ങളുടെ വീട്ടിലുള്ള ഹസ്ബൻഡിൻ്റെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ പേര്, അവരുടെ ആരെങ്കിലും പേര് കൊടുക്കുക. Date of birth, age, gender select ചെയ്യുക, ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി സെലക്ട് ചെയ്യുക. അതിലുകൊണ്ട് ക്യാപ്ച അടിച്ചിട്ട് സെർച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഈ മെത്തേഡിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാണ്ട് മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെ സെർച്ച് ചെയ്യാം. ഞാനിപ്പം എപ്പിക് നമ്പർ വെച്ചിട്ടാണ്, അതായത് നമ്മുടെ എലക്ഷൻ ID കാർഡിൻ്റെ നമ്പർ വെച്ചിട്ടാണ് സെർച്ച് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അതിനായിട്ട് നമുക്ക് സെർച്ച് ബൈ എപ്പിക് എന്ന ലിങ്ക് സെലക്ട് ചെയ്തു. അതിൽ മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, നമ്മുടെ എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ എലക്ഷൻ ID കാർഡിൻ്റെ നമ്പർ WPC എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ റിസൾട്ട് താഴെ വരും. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണെന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ റൈറ്റ് സൈഡിൽ വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ BLO number, നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ്റെ BLO number, ERO നമ്പറൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വോട്ടറിൻ്റെ വിശദാംശങ്ങളുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ഡീറ്റെയിൽസ് ഫുള്ളുണ്ട് ഇതിൽ. അതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമുക്ക് താഴെ ഇത് നോക്കുക, ഡീറ്റെയിൽസ് ഓഫ് ഇലക്ഷൻ ഓഫീസേഴ്സ്. അത് നിങ്ങളുടെ BLO, നിങ്ങളുടെ പോളിംഗ് ബൂത്തിലെ അവരുടെ ഫോൺ നമ്പർ അടക്കം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ നമ്പർ അടക്കം നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ചേർക്കാനോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് തിരക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകളും ട്യൂട്ടോറിയൽ കാര്യങ്ങളാണ് ഈ ഒരു ചാനലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. ആർക്കെങ്കിലും ഹിസ്റ്ററി കിട്ടണം ഉണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെർച്ച് ചെയ്ത് നോക്കാം. നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു അറിയിപ്പുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you. Have a nice day.